Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു നൈറ്റിയുടെ Sleeve cutting ആട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒമ്പത് ഇഞ്ചിലാണ് ഞാൻ ഇതിൻ്റെ കൈക്കുഴി വെട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നൈറ്റി സ്റ്റി കട്ട് ചെയ്യുന്നത് ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ലീവ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് കട്ട് ചെയ്യാൻ പാടില്ല. അങ്ങോട്ട് കട്ട് ചെയ്താൽ നമുക്ക് സ്ലീവ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ആ വരച്ച വരയിൽ തന്നെ ഇതുപോലെ കട്ട് ചെയ്യാം. ഡബിൾ എക്സ് എൽ നൈറ്റിക്കുള്ള സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് അളവെടുക്കാം. എത്രയുണ്ട് നോക്കാം. ആം ഹോൾ എത്രയുണ്ട് നോക്കാം. അപ്പോൾ പത്ത് പത്തര ഇഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇവിടെ അളന്നെടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പടക്കം പത്തര ഇഞ്ചിൽ ഇവിടെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ വണ്ണം കൂടെ അളന്നെടുക്കാം. അപ്പോൾ ഒരു എട്ട് ഇഞ്ചിൽ ഞാനിവിടെ വണ്ണം അളന്നെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൂടെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം. അതുപോലെ ഇങ്ങോട്ടും വണ്ണം അളവെടുത്ത ഈ ഭാഗത്തേക്കും ഒന്ന് വളച്ച് കൊടുക്കണം, സോറി വരച്ച് കൊടുക്കാം. നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് മാർക്ക് കൊടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്ത ആ പീസ് ഉണ്ടല്ലോ, ബാക്കിയുള്ള ആ പീസിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് നമുക്കിതിൻ്റെ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കണം.
അതിന് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ വണ്ണം അളന്നെടുക്കാം. ഇത് നമുക്കിവിടെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇനിയും ഇത് ജോയിൻ ചെയ്യണമെങ്കിൽ പീസുണ്ട്. ഇപ്പോൾ പതിമൂന്ന് ഇഞ്ചിൽ കിട്ടിയിട്ടുണ്ട് നീളം. ഇനി ഞാൻ ബാക്കിയുള്ള പീസും കൂടെ ഈ സൈഡ് ഭാഗം, ഈ വീതിയില്ലാത്ത ഭാഗമാണ് ഇനി ഞാൻ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീതിയുള്ള ഭാഗം എനിക്ക് ഷിബ് അറ്റാച്ച് ചെയ്യാൻ വേണം. പിന്നെ ഇതിൻ്റെ നെക്ക് ഞാൻ വേറെ ആണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിന് ഇതിൽ നിന്ന് എടുക്കുന്നില്ല. നെക്കിൽ നിന്ന് നമുക്കിതിൽ നിന്ന് കിട്ടും. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു പേടിയില്ലാതെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം ഇതുപോലെ. ഇപ്പോൾ ഇത് ഒരു പതിനാറ് ഇഞ്ച് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. ഇതിൻ്റെ ഈ ഈ ഭാഗത്ത് കുറച്ച് വളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വീതിയുള്ള ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വീതിയുള്ളതും വീതിയില്ലാത്തതും കൂടെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിയായിട്ട് നേരായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരാം. Bye bye.